കുറച്ച് നീങ്ങിച്ചോ.
മൂലത്രി വേണമെങ്കിൽ ഇൻസ്റ്റയിലോട്ടോ. ഞാൻ എൻ്റെ ഇൻസ്റ്റ ഫോട്ടോഗ്രാഫി കൈമാറ്റിയത്.
കൊടുക്കടി, എനിക്ക് കൊതിയപ്പത്.
എന്തത്? എവിടെ ചെന്നാലും വെയിലാണല്ലോ.
ഞാൻ അപ്പുറത്ത് പോയി. എവിടെ ചെന്നാലും വെയിലാണല്ലോ.
മര്യാദ കുഴപ്പമിട്ടാണല്ലോ.
വെള്ളമുണ്ട്. ആ കസാരട്ടിരിക്കട്ടോ വേറെ.
അസ്സലാമലൈക്കും. നാട്ടിലെത്തി, മിനിയാന്നെത്തി. കല്യാണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കഴിച്ചോട്ടെ?
ചോ ബാപ്പച്ചിക്കും ഐസ്ക്രീം കഴിക്കണോ എനിക്ക്?
സോറി കൊച്ച്, ഫുഡിന് നേരെ സ്കൂപ്പ്.
<laughs> എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
ഞാൻ ബ്ലൂ കളറൊക്കെ.
പുള്ള് പുള്ള് പുള്ള്.
ഇവര് ഹൈടെക്.
ചേട്ടാ, ചേച്ചി, അൽമനിപ്പത്രം.
അവര് ഹൈടെക്.
ബാക്ക് ക്യാമറ അല്ല, മേടിക്കാൻ ചെയ്യാ പറയാണ്ട്.
പറയൂ.
എന്റെ ഐസ്ക്രീം എടുത്ത് കഴിക്കണം. അപ്പൊ എനിക്ക് കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
യെസ്. ഇന്നലെ ഷോട്ട് കഴിഞ്ഞു. ഹായ്. ഹാളിന്റെ ഇന്നലെ അത് നമ്മുടെ ഹാളാണ്. ഇത് മോള്, ഇത് കുഞ്ഞോള്, കുഞ്ഞുമോള് നബ ഫാത്തിമ.
അയ്യോ.
ആണോ? ആ ഐസ്ക്രീം, ഐസ്ക്രീം ബാപ്പച്ചിക്ക്.
അത് നമ്മള്
വൈപ്പുര ഹാള്. ആ, അതന്നെ, നമ്മളെ നാലും കൂടി ഉള്ളത്. എന്തേ മനസ്സിലുണ്ട്? വഞ്ചിപ്പുര hall, elegant.
Elegance.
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 അറിയാം, അത് നമ്മുടെ സ്വന്തം ഹാളാണ്.
പട പേര് എന്ത്? ചേട്ടാ, അയോഡിൻ കൂടുതലാണ്.
പുള്ള് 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 പുള്ള്. കരയാതെ അറിയാം. വൈഫ് ഇവിടെയുണ്ട്. വൈഫുണ്ട് ഇവിടെ.
ചുറ്റുന്നേരോ?
21 പേരുണ്ട്. 14 പേരുണ്ട്. 14 പേര് പുള്ളെന്ന സ്ഥലത്ത്. ഞാൻ നിങ്ങളുടെ നാട്ടുകാരിയാണ്. ഇവിടെ കയ്പമംഗലം ലയിൽത്തട വീടില്ലേ, അതിന്റെ വടക്ക് ഭാഗം.
താമരപ്പാടത്ത്.
ഇത് തൃശ്ശൂർ പുള്ളില്ല, പുള്ള് പുള്ള്, താമരപ്പാടം, താമരപ്പാടം ആ ഭാഗമുണ്ടത്. അവിടെ വന്നിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ്.
വീഡിയോസ് ഉണ്ടല്ലോ.
ഐസ്ക്രീം ഓർഡർ ചെയ്തിരിക്കുകയാണ്.
കണ്ടിട്ടാണ് VR-ൽ വരുന്നത്. സാധ്യത.
താമരപ്പാടം, യെസ്.
ഇനി ബീച്ചിന്റെ മാസക്കവറ്.
MIC അടുത്ത്. അയ്യാ, MIC.
ബീച്ചിന്റെ മാസക്കവറ്.
MIC അടുത്ത് വീട് കെട്ടിച്ചേക്കണത്.
ആൾക്കാരും ട്രൗസർ ഇട്ടിട്ട്.
പുത്തൻപള്ളി, പുത്തൻപള്ളി അടുത്ത്.
സാദി.
എന്തായിരുന്നു? ഇതെവിടെ?
ആവശ്യപ്പ കാണിക്കില്ല. ബാക്കി ആക്കി ആക്കി.
പുത്തൻപള്ളി. ഫുഡൊക്കെ കഴിച്ചാ? എല്ലാവരും ഓണാക്കി, അത് അവള് ഓണാക്കി.
സമയം എന്തായി?
നല്ല രസമുണ്ട് ചെടി, ആ ചെടി.
അപ്പൊ എടുത്ത് കാണിച്ചു കൊടുക്കുക സെറ്റ്.
ചെടി കഴിച്ചു. ഇന്നെന്തായിരുന്നു ഫുഡ്? ഞങ്ങൾക്ക് കല്യാണമായിരുന്നു ചെറുതുരുത്തിയില്. ചെറുതുരുത്തി കല്യാണത്തിന് പറ്റി വേണം.
അനിയന്റെ മോൻ.
ഉടനെ കഴുത്തന്നെ അറുക്കുക.
ഡ്രൈ ഫ്രൂട്ട് പോയത് ഞാൻ ഞാനൊരു
മട്ടൺ ബിരിയാണി ഞങ്ങൾക്ക് എല്ലാം ഉണ്ടായിരുന്നു. മട്ടൺ ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു,
രണ്ടാളും കൂടി കഴിച്ചോ.
എല്ലാ ബിരിയാണിയും ഉണ്ടായിരുന്നു. എവിടെയായിരുന്നു കല്യാണം?
Mutton biryani, chicken biryani. വീട്ടിൽ കല്യാണം. ആ, ഇന്നലെ ഉണ്ടായിരുന്ന വീട്ടിൽ കല്യാണം. ഇന്ന് ഞങ്ങൾ അവിടെ നിന്ന് പോത്ത് ചെറുത്തി കല്യാണമായിരുന്നു. അവിടെ നിന്ന് പോന്ന് ഇനി നാളെയാണ് അവരുടെ പാർട്ടി. ഇവിടെ മലപ്പുറം. മലപ്പുറം, മലപ്പുറം കോട്ടക്കൽ. വീട്ടിലെ കല്യാണം.
എവിടെ?
അതെനിക്ക്.
ഓക്കെ ഓക്കെ, ഇൻഷാല്ല. ഏതിന്?
Dry fruit.
Dry fruit.
ഞാൻ ബാസ് ഇപ്പുറത്തേക്കോട്ടെ.
ചെറി.
ഞാൻ ബാസ് ഇപ്പുറത്തേക്ക്.
ഹായ്.
ഞാൻ ബാസ്.
മേടിച്ചതില്ലേ ഞാൻ?
സ്ട്രോബെറി ഒന്നുമില്ലേ? സ്ട്രോബെറി ഇല്ലേ?
എന്നാ, എന്നാ, സിദ്ദിഖ്.
ആ, എനിക്ക്.
ജൽദി സ്ട്രോബെറി.
ഇതാക്കടോ.
Dry strawberry. ഞാൻ ഫ്രീ കൊടുക്കൂ.